ഈ കപ്പയുടെ ഷേപ്പ് കണ്ടാലും ഒന്നും വിചാരിക്കണ്ടേ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പൊ ഞാൻ ഈ കപ്പ കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇത് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാന്ന് എനിക്കറിയില്ല, ഉണ്ടാക്കി കാണാൻ ചാൻസ് കുറവാണ്. എന്നാലും നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. അപ്പൊ കപ്പയൊക്കെ തൊണ്ട് കളഞ്ഞ് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ ഷേപ്പ് ആയതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് നേരെ വെച്ച് ഇത് ഗ്രേറ്റർ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്യണം. ഇത് അതിൻ്റെ ഈ ചെറിയ ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, ഇതുമേൽ വേണ്ട. അപ്പൊ ഇത് മുഴുവൻ ഇങ്ങനെ കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മറ്റേതേ വെച്ച് ആക്കിയാലേ നമ്മൾ ഉണ്ടാക്കണ സ്നാക്ക് ചിലപ്പോൾ ശരിയാവില്ല, ഇച്ചിരി വലുതായിട്ടല്ലേ വരുള്ളൂ. അപ്പൊ ഇത് മുഴുവൻ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇപ്പൊ ആ കപ്പയൊക്കെ നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് അത് ഞാൻ നന്നായിട്ട് കഴുകി വെള്ളത്തിൽ അതിൻ്റെ ആ മത്തൊക്കെ പോവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിപ്പോൾ എടുത്തിട്ടുണ്ട്, പിഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇതേ കുറച്ച് ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില ഞാനൊന്ന് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ഒരു ഒരു സ്പൂണോളം മതി ചില്ലി ഇത് ചില്ലി ഫ്ലേക്സ്. പിന്നെ നമുക്കിനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം, ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കണം. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുമ്പോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് വേണം കാണാൻ. പിന്നെ ഇത് മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളെ. ഇതിപ്പോ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് മതി, എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. മാറ്റി ഒത്തിരി നേരം ഇരിക്കണ്ട, ഇനി നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇനിയിപ്പോ ഇതിനകത്തേക്ക് ഒരു പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞിടിയാണ് കേട്ടാ, അത് വേണ്ടതാണ് നമുക്ക്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു ചെറുതിട്ടാ മതി. ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഒന്നും കൂടെ കുഴച്ച് വെക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളൊന്ന് ഉപ്പൊക്കെ നോക്കിയൊക്കെ വെക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിത് എണ്ണയൊക്കെ ഇപ്പൊ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന വട ഇടാം. ഇതിപ്പോ ഞാനിത് ഓരോ ഉരുളയാക്കി എടുത്തിട്ട് ഇത് നമ്മൾ വടയൊക്കെ പരത്തണ പോലെ, പരിപ്പ് വടയ്ക്കൊക്കെ പരത്തണ പോലെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി ഓരോന്നായിട്ട് ഇടാം, നമുക്ക് വേവട്ടെ. ഇപ്പൊ നമ്മുടെ ഒരു വശം വെന്തിട്ടുണ്ടാവും. നമുക്കിതൊന്ന് തിരിച്ചിടാം. അപ്പൊ വലുതാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നൊക്കെ വെച്ചെടുക്കാം കേട്ടോ, ചീനച്ചട്ടി വലുതാണെങ്കിൽ. ഇതൊന്ന് പാകമാകുമ്പോ നമുക്ക് കോരാം. ഇപ്പൊ ഇത് നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ രണ്ടാമത്തത് നമ്മൾ ഇടിയാണ്. നമുക്കെല്ലാം ഇനി ഇതുപോലെ ചുട്ടെടുക്കണം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇപ്പൊ രണ്ടാമത്തെ നമ്മളുടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കതും കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കപ്പ കൊണ്ടുള്ള സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കപ്പ കിട്ടുമെങ്കിൽ എല്ലാവരും, കപ്പ കിട്ടുമല്ലോ വാങ്ങിക്കാനെങ്കിലും, നമ്മുടെ വീട്ടിലില്ലെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കമന്റായിട്ട് ഇടണം. അപ്പൊ ശരി. അപ്പൊ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് എടുത്ത് നമുക്ക് വേണമെങ്കിൽ മൈദ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല. മൈദ പിന്നെ ചീത്ത കൊണ്ട് ഇടാഞ്ഞതാണ് ഞാൻ. ഗോതമ്പ് പൊടി ഇട്ടാലും മതി. ഓക്കെ.